ആശാനെ, സംഭവം എന്താണെന്നറിയോ?
എന്തുവാ?
അവനെ വിളിച്ചപ്പം അവന്റെ അച്ഛന് നെഞ്ചിനകത്ത് വേദനയായിരുന്നു. അമ്മായിച്ചനെയും കൂട്ടോണ്ട് ഇവനിപ്പോ ഒരു മൈക്കച്ചിന്റെ കടയിൽ പോയി നിപ്പുണ്ട്.
അതെന്തിനാ മൈക്ക് സെറ്റിന്റെ കടയിൽ അവൻ പോയി നിൽക്കുന്നത്?
നെഞ്ചിനകത്ത് അവൻ വന്നപ്പോ ഡോക്ടർ പറഞ്ഞു പോയി എക്കോ എടുത്തോണ്ട് വരാൻ.
എന്റെ ദൈവമേ,
അതിന് മൈക്ക് സെറ്റ് കടയിൽ പോയി നിൽക്കുക.
എന്തുവായാലും പെട്ടെന്ന് ആളിനെ വിളിച്ച് എനിക്കിവിടെ റിഹേഴ്സൽ കൊടുക്കണം. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. അവൻ എവിടെയെങ്കിലും പോയിക്കോട്ടെ.
ഇതെന്തോ കാണിക്കുക?
എടാ ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ഗ്യാസ്.
അതിന്
അപ്പം ഞാൻ ഗ്യാസ് ഉള്ളൊരു സോഡ വാങ്ങിച്ചു. അപ്പൊ അതിൻ്റെ അകത്ത് മുടിഞ്ഞ ഗ്യാസ്.
അവനിപ്പോ എന്തോ ചെയ്തത്?
ഞാനിപ്പം ജലൂസിന്റെ ഗുളിക ഇട്ടിട്ട് ഇതിന്റെ ഗ്യാസ് മാറ്റിയിട്ട് എനിക്കിത് കുടിക്കണം.
ആ കൊള്ളാം.
അണ്ണോ
ആ ആ ആ
അണ്ണാ, ഇതാണോ ഈ കാതകന്റെ വീട്?
കാതകന്റെ
അല്ല, അയ്യോ അല്ല, കാതികന്റെ വീട് ഇതാണോ?
കാതകന്റെ വീടിതാ. ആരാ?
എന്നാ വിനോദ് മാഷ് പറഞ്ഞിട്ട് വന്നയാ.
എന്നിട്ട് എന്തിനു വന്ന? എന്നെ ഇക്കളാന്ന്.
അയ്യോ അല്ല അല്ല, മറ്റേ വിനോദ് മാഷ് പറഞ്ഞു വിട്ടായിരുന്നു, ഇവിടെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
തബല തബല നീ പഠിച്ചാന്നോ?
ആ അതെ അതെ അതെ, രാവിലെ ആ വിനോദ് മാഷിന് വീട്ടിൽ പഠിക്കാൻ വേണ്ടി വന്നേ ഇന്ന് രാവിലെ.
ഇന്നോ?
അന്നേരം ആ അന്നേരം ഇങ്ങോട്ട് വന്ന് വിളിക്കാൻ പറഞ്ഞു.
എന്നോട് പറഞ്ഞു ശിഷ്യനെ വിടുമെന്ന് പറഞ്ഞു.
ഞാൻ എപ്പോഴാ ചെണ്ട കൊട്ടണ്ട അത് പറ.
ആ ചെണ്ടയോ?
ഏ
ചെണ്ടയല്ല,
അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കഥാപ്രസംഗത്തിൽ ചെണ്ട കൊട്ടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ഇവിടെ വേണ്ട, ഇവിടെ തബല മാത്രം നീ അടിച്ചാ മതി.
അത് ഞാൻ അടിക്കാം അടിക്കാം.
തബല അടിച്ചിട്ടുണ്ടോ ഇതിനുമ്പേ?
ഇല്ല, എവിടെ?
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഏ
ഇവിടെ കയറി നിന്ന്, ഇവിടെ കയറി നിന്ന്, അകത്തോട്ട് കയറി. തബല പിന്നെ ഒരു കഥാപ്രസംഗം വായിക്കാൻ പറ്റുമോ?
അല്ല, അത് എവിടൊക്കെ അടിക്കേണ്ടതെന്ന് കൈവക്കി കാണിച്ചത് ഞാൻ അടിച്ചോളാം, അല്ല എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ രാവിലെ പഠിക്കാൻ വന്നാന്ന് പറഞ്ഞല്ലോ.
അല്ല, അത് ഫൈനൽ റിഹേഴ്സലിന് സാരമില്ല.
അതെ ആ ആ
നാളെ അവൻ വന്ന് പൊരിച്ചാൻ കേറ്റും. അല്ല, ഇപ്പൊ എല്ലാരും പഠിച്ചിട്ടൊന്നുമല്ല. ഞാൻ ഇപ്പൊ എല്ലാരും തബല പഠിച്ചിട്ടാണോ ഈ അമൃതംഗം എടുത്തോണ്ട് തകിലിന് വായിക്കുന്നേ?
ഏ
അല്ലല്ലോ. ഞാൻ ഈ ഈ പെട്ടി പഠിച്ചിട്ടാണോ വീണ എടുത്തോണ്ട് പോയി കച്ചേരി ചെയ്യുന്നേ? അപ്പൊ അതിലൊന്നും കാര്യമില്ല.
ഇല്ല
നീ ഒന്ന് അടിച്ചു കാണിച്ചേ. അയ്യോ, ഉണക്കപ്പാളയുടെ പുറത്ത് ആട്ടുംപുഴുക്ക വീഴും പോലെ കേൾക്കും.
ഇല്ല, ഞാൻ നല്ലോണം ചെയ്തോളാം. ആശം കൈവക്കി കാണിച്ചോ മതി, ഞാൻ നല്ല ഐഡിയ വെറും ചെയ്തോളാം.
ആദ്യം എന്തോ പഠിച്ചേ?
ആദ്യം തിന്നാൻ.
ആദ്യം തിന്നാനാ പഠിച്ചത്.
അയ്യോ അതല്ല, ഇതാ ഇത് പഠിക്കാൻ പോകുമ്പോൾ ആദ്യം എന്തുവാ സംഭവം?
പിന്നെ അത് ആദ്യം തിന്നാ പറഞ്ഞായിരുന്നോ?
ആ അത് എന്നോട് പറഞ്ഞു തന്നായിരുന്നു. ആ അയ്യോ അതൊന്നും പറയണ്ട എന്റെ പൊന്നണ്ണ.
നിന്റെ കണ്ണെന്തോടെ ചുമന്ന് കിടക്കുന്നേ? അന്നാ ഞാൻ ചുമ്മാ ചോദിച്ചാ.
അല്ലല്ല ഞാൻ പറയാം, എന്തായാലും ചോദിച്ചതല്ലേ.
എന്നാ പറ. ആ
ഇന്നലെ രാത്രി ഒരുപോലെ ഉറങ്ങിയില്ല.
പായ ആരെങ്കിലും എടുത്തോണ്ട് പോയോ?
അയ്യോ അതല്ല, വീട്ടിൽ പാകം വെപ്പിന്റെ പേരും പറഞ്ഞോണ്ട് തൂത്ത് പറയ അടിയായിരുന്നു.
പിന്നെന്നാ? അയ്യോ, അതെല്ലാ വീട്ടിലും ഇങ്ങനെ പാകത്തിന്റെ പേര് പറഞ്ഞാ അപ്പനും മക്കളും കൂടെ അടി അടി നടക്കുന്നത്.
അടിയാ? ആ
നിനക്കിപ്പോ എത്ര സെന്റ് കിട്ടി?
ഈ വസ്തുവിനല്ല, അമ്മ മുട്ട പൊരിച്ചോണ്ട് വന്നപ്പോ ചേട്ടന് കുറച്ച് പാവ കിട്ടിയോളെന്നും പറഞ്ഞോണ്ട് അടി.
പിന്നെ
എന്നെ എന്റെ പൊന്നോ എന്നെ അടിയാന്നറിയാവോ?
ഒരു മുട്ടയ്ക്ക് വഴക്കുണ്ടാക്കി വെച്ച് തബല കൊട്ടാൻ വന്നേക്കുവാ.
അയ്യാ, നിങ്ങൾ കുടുംബമൊന്നുമില്ലേ?
എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് രണ്ടാമക്കളുണ്ട്. അമ്മാര് വന്നാൽ സൂപ്പറായിട്ട് തബല അടിച്ചേന്.
അയ്യേ, മൂത്ത മോൻ എന്ത് ചെയ്യുവാ?
മൂത്ത മോനെ വെളിയിലാ,
ഏത് രാജ്യത്ത്?
രാജ്യത്തും ഗൾഫിലൊന്നുമല്ല, വീടിന് വെളിയിലിറക്കി വിട്ടേക്കുവാ.
നേ ആ കൊള്ളാം.
കള്ളു കൂടി ചലമ്പ.
രണ്ടാമത്തവനാ?
രണ്ടാമത്തെ അവൻ വീട്ടക്ക്.
കൊള്ളാം, അവനെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടല്ലോ ചെറുക്കനെങ്കിലും.
നീ എന്തോ ഈ പറയുന്നേ?
അല്ല ബിടെക് എന്ന് പറഞ്ഞു.
വീട്ടക്കെന്നല്ല പറഞ്ഞ, അവന്റെ കാര്യം വിട്ടേക്ക്.
ഞാൻ
അവൻ ഇതിന്റെ ബാക്കിയാ.
ഓ
രണ്ടും വരെ കേട്ടത്തില്ലേ?
അപ്പൊ അപ്പന്റെ മോനാ തല്ലിപ്പൊളികളാ.
നീ വന്നതല്ല ഉള്ളോടാ, നീ വന്നതല്ല ഉള്ളോ.
ആ
നീ പിന്നെ എനിക്കിട്ടപ്പ പണിയുന്നത്?
ഇനി തെറ്റ അങ്ങനെ പറ്റത്തില്ലെന്ന്.
ആ ഇവിടെ കാതികനെ നിനക്കറിയാൻ പറ്റത്തോണ്ടാ, ഭയങ്കര ശർക്കരക്കാരനാ, ശർക്കരക്കാരനാ, കർക്കശക്കാരനാ.
സർക്കരെ ആണാ?
അതുകൊണ്ട് നീ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ.
ആണാ?
പ്രശാന്തേ,
ഓ ഞാൻ പറഞ്ഞില്ലയോ?
പിന്നെ ആള് വന്നോ?
ആള് വന്നില്ലല്ലോ.
ആ എന്താ
ഇങ്ങനെ അവന്റെ കാലയിലൊന്ന് നോക്കിയേ, ഷൂ ആന്ന് പറഞ്ഞിട്ടെന്ന് വന്നേക്കുവാ.
എന്താ അതൊന്ന് നോക്കണം, നമ്മുടെ പരിപാടിയുടെ റിഹേഴ്സൽ അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാ.
ആ
അച്ഛൻ, ഞാൻ വേറെ കാര്യം ചോദിക്കാൻ മറന്നുപോയി.
എന്തോ?
നമുക്ക് മറ്റന്നാൾ മേലത്തമ്പലത്തിലല്ലേ ഉത്സവം പരിപാടി?
ആ മേലെ തമ്പലത്തിലാ നമുക്ക്. ആ
ഞാൻ ഇന്നലെ അതിലെ പോയപ്പോഴേ ഭയങ്കര ആഴി
ആ അയ്യോ, ആ അഴി കണ്ടോണ്ട് ഞാൻ പൈസ ഇട്ട് അവിടെ പങ്ക് തൊഴുതു.
തൊഴുതോ?
ആ പിന്നെ
പക്ഷെ ആഴിപൂജ അല്ലായിരുന്നു, അവിടെ തലേ ദിവസം പരിപാടി നടത്തിയവരെ വണ്ടി കത്തിച്ചതാ.
വാ വാ, റിഹേഴ്സൽ തുടങ്ങ്, റിഹേഴ്സൽ ഡേയ് റിഹേഴ്സൽ തുടങ്ങ്.
അല്ല, എന്നാലും പിന്നെ സംശയം, നമുക്ക് അന്ന് തന്നെയല്ലേ നമ്മുടെ കഥാപ്രസംഗം അവിടെ.
ആ ആണ്.
രാജു ഒരു പെട്ടി മുട്ടയും കൊണ്ട് പോയിട്ടുണ്ട്.
എവിടെ അമ്പലത്തിലോട്ടാന്നോ പോയെ?
ആ
വെറുതെ അമ്പലത്തിലോട്ടല്ല, കാരണം ആ അമ്പലത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റുള്ള എല്ലാ കടയിലെ മുട്ട, തക്കാളിക്ക അത് മൊത്തം ഞാൻ വാങ്ങിച്ചാണ്ട് ഈ മൂലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ.
എന്നാ അതോ?
ഏതവനാ നീ വാങ്ങിച്ചത്?
അപ്പൊ അവിടെ നമ്മൾ സേഫ്.
അവിടെ നമ്മൾ സേഫ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആശാനെ ഒരു സംശയം ചോദിക്കട്ടെ, സൂക്കടില്ലയോ?
എന്താ ഇവ വന്നതേ ഉള്ളൂ എന്നോട് ചോദിക്കുന്നത്? എനിക്ക് തോക്കാടുണ്ടോ?
ആശാൻ എന്താ സൂക്കേട്?
കമ്മിറ്റിക്കാർക്ക് നിങ്ങൾ കൊടുക്കത്തില്ല പണം വെച്ച സാധനം.
അയ്യോ, ഷോക്കാട് ഷോക്കാടുണ്ട്.
ആ അതില്ലയോ? ഉണ്ടോ?
തോക്കാടുണ്ട്.
അത് എന്റെ തലയുണ്ടോ?
നിന്റെ ആശാന്റെ തല ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അതുപോരെ?
അതുപോലെ ആദ്യം നമ്മുടെ തലയെല്ലാം ഉണ്ടോ നോക്കട്ടെ.
അതറിഞ്ഞാ മതി, അതറിഞ്ഞാ മതി.
ആ അതങ്ങോട്ട് തുടങ്ങാം.
ഏ
പൗഡർ എടുത്തിട്ട് കളിക്കാതെ ഇതൊന്ന് വായിക്കാൻ നോക്ക്. പ്രശാന്ത്, ഇതെന്തുവാ ഇത്?
കുഴപ്പമില്ല, ഒന്ന് തുടങ്ങി വെച്ചുകൂടെ.
ആ
നാളെ മറ്റോ വന്ന് പൊരിച്ചാൻ കേറ്റു.
ഹൃദയ സരസിലെ ഹൃദയ സരസിലെ സഹൃദയരെ, ചെരുപ്പിട്ട കാവ് ചെല്ലപ്പനും സംഘവും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ആരംഭിക്കുന്നു.
വായി നോക്കി എന്റെ ഒരു നടിയതാ
ഇടാ വിനോദിനെ വിളിക്കാൻ.
ഈ വേണ്ട, വിളിക്കണ്ട, ഞാൻ അടിക്കാം.
അടി.
പറ.
ആ ആ തുടങ്ങ് തുടങ്ങ്.
വിശ്വവിഖ്യാതനായ ജോൺ വിസ്താരയുടെ മങ്കോണിയ മിക്കോവിയ എന്ന പുസ്തകത്തിലെ നോവലിനെ ആസ്പദമാക്കി കഥാപ്രസംഗ രൂപേണ അണിയിച്ചൊരുക്കുന്ന ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ പൂക്കണ്ടം.
ആ നീ എന്തിനു വന്നതാ?
ഏ
എടാ, ഇതെല്ലാം ഉണ്ടാക്കാവോ?
അടിക്കണോ ഇപ്പം?
വേണ്ട, നാളെ അടിച്ചാ മതി.
അയ്യോ ഞാൻ അടിക്കാം.
നീ വന്നേ, ആ വിനോദിനെ ഒന്ന് വിളി.
എന്തുവാ?
അയ്യോ വേണ്ട വേണ്ട ആശാനെ, ഞാൻ അടിക്കാം.
അന്നാടിയില്ല.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഒന്നടാ പേര് പറ.
അണിയിച്ചൊരുക്കുന്ന ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ പൂക്കണ്ടം.
ആ അത് തെറ്റി.
ഏ
ആഫ്രിക്ക പൂക്കണ്ടോ അല്ല, പൂക്കണ്ടോന്നാ. ആ
എടാ, അങ്ങനെ ഒരു ഭൂഖണ്ഡം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഏ
പക്ഷേ ആഫ്രിക്കയിലെ ഒരു ഭൂഖണ്ഡമുണ്ട്. അവിടെ പൂക്കളാണ് കൃഷി ചെയ്യുന്നത്, പലതരത്തിലും പല നിറത്തിലുമുള്ള പൂക്കൾ.
ആഫ്രിക്കയിൽ ഒരു കണ്ടെത്തി പൂ കൃഷി ചെയ്യുന്നു.
ആ ഈ കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല.
ഞാൻ അന്നേരെ പറഞ്ഞില്ലേ, എടുക്ക്.
ഇപ്പൊ എവിടെ ആഡിറ്റോറിയം വാടകയ്ക്കെടുത്ത് വെച്ചിട്ടുണ്ട്.
ആഡിറ്റോറിയം വാടക എടുക്കാനുള്ള ആസ്തിയൊന്നുമില്ല.
എടാ, ഈ കഥ നടക്കുന്നത് അങ്ങ് ദൂരെ ആഫ്രിക്കയിലാണെന്നായി പറയാൻ വരുന്നത്. നിങ്ങൾ എന്തിനാ ഈ ഇടയ്ക്ക് പോയി വായിക്കാൻ പോയി കൊട്ടടാ.
ഇതെന്തിനാ കണ്ട രാജ്യത്തെ കഥയൊക്കെ ഇവിടെ പറയുന്നേ?
ആ
അത് ഞാൻ അത് ഞാൻ തീരുമാനിച്ചാലും മിണ്ടായിരുന്നു, അത് കൊട്ടു വന്നേക്കോട്ടെ.
ഇവിടെ എത്ര കഥ കിടപ്പുണ്ട്.
പച്ചപ്പുതപ്പാർന്ന സസ്യങ്ങൾ ഹരിതവർണ്ണങ്ങൾ ചാർത്തി നിൽക്കുന്ന അതിമനോഹരമായ ഒരു നാടാണ് ആഫ്രിക്ക.
ആ ആര് പറഞ്ഞു? ആര് പറയുവാ?
ഇത് ഞാനല്ലേ കഥാപ്രസംഗം പറഞ്ഞത്, ഞാൻ അങ്ങ് പറയുക.
അതൊക്കെ അത്തയാന്നോ?
ആഫ്രിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ആ പറയാതിരിക്കാ നല്ലത്.
ആഫ്രി അല്ല, ഒന്നാ പറ പറ പറ.
ആഫ്രിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഫ്രിക്ക ആഫ്രിക്ക ആഫ്രിക്കൻ പായലുള്ള ആഫ്രിക്ക, ആഫ്രിക്കൻ ഒച്ചുകൾ വിലസും ആഫ്രിക്ക, കേരകളി കഥനമ.
എൻ കേരളം, എൻ ആഫ്രിക്ക.
ഏ കറക്റ്റ്. അതാ ഇങ്ങോട്ട് നോക്കൂ.
അന്നാ കഥാപ്രസംഗം നടക്കും ഇന്ന്.
എടാ, ഞാനത് ഓഡിയൻസിനോട് പറഞ്ഞാന്ന്.
ആണോ?
നമ്മളോടല്ല, നമ്മളോടല്ല.
നമ്മളോടല്ല.
അങ്ങവിടെ ഒരു കണ്ടം, ആ കണ്ടത്തിൽ പല പല നിറത്തിലുള്ള പൂക്കൾ സൂര്യനെ നോക്കി ചിരിച്ചു നിൽക്കുന്നു.
ആ ആ ആ
അതാണ് ആഫ്രിക്കൻ പൂക്കണ്ടം.
വേണ്ട, ഇത് ശരിയാകത്തില്ല. അവൻ അടിക്കുന്നില്ലേ?
ഏ അടിക്കണോ? ഞാൻ അടിക്കാം. ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. വിനോദ് മാഷിനെ.
നിന്റെ ഈ കൈയില്ലയോ, ഇതിലോട്ട് ഇങ്ങനൊന്നും മുട്ടിക്കാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ലയോ?
ആ ഇതിലും അടിക്കണോ?
പറ്റത്തില്ലയോ?
നിന്നോട് പിന്നെ എന്തോ അവൻ പറഞ്ഞു വിട്ടേ?
ആ പൂക്കണ്ടം പറയുമ്പോ അടിക്കട്ടോ.
എന്റെ അടുത്ത് പറഞ്ഞ തബല അടിക്കാനേ പറഞ്ഞുള്ളൂ.
തബല വായിക്കാൻ പറഞ്ഞ ഇത് പിന്നെ ആരുണ്ടാക്കും?
ഇതിന്റെ പേരെന്തുവാ?
ഡക്ക പോരേക്ക.
കോടയൊക്ക.
എടാ ഇതുകൂടെ അടിക്കണം, തബല ഡക്കായി.
ഇതൂടെ അടിക്കണോ?
തബല അടിക്കാനേ പറഞ്ഞു വിട്ടോളന്ന്.
ഇതെന്തുവാ
പിന്നെ ഞാൻ വിളിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അടിക്കാ, ഞാൻ അടിക്കാ.
വിനോദൻ?
എന്നാ രണ്ടും അടിക്കണം.
അയ്യോ
ആഹാ, ചേ
ആ
വരണ്ടായിരുന്നു.
കഥ മുമ്പോട്ട് പോട്ടെ.
ആ ആഫ്രിക്കൻ പൂക്കണ്ടം, കണ്ടം കണ്ടം, ആഫ്രിക്കൻ പൂക്കണ്ടം, കണ്ടം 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 കണ്ടം, ആഫ്രിക്കൻ പൂക്കണ്ടം, കണ്ടം കണ്ടം.
കണ്ടം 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 കണ്ടട കണ്ട.
വിനോദേ, എത്ര കണ്ടമുണ്ട് ഇവിടെ ഇതിനകത്ത്?
ഞാൻ ചോദിക്കാൻ, ഇപ്പൊ കണ്ടം എത്ര ഉണ്ട്?
രണ്ടേക്കറ.
അതല്ലെന്ന, എത്ര പ്രാവശ്യം കണ്ടം പാടുന്നുണ്ട്?
എടാ, മൂന്ന് വട്ടം പാടിയാ മതി കണ്ടം കണ്ടം.
മൂന്ന് പ്രാവശ്യമുള്ളൂ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ആശാനെ ഒരു സംശയം, പൗഡർ മാത്രമേ ഉള്ളൂ, കണ്ണാടിയും ചീപ്പും ഇല്ല.
എന്തോ
അയ്യോ,
അവൻ ഒരുങ്ങാൻ വന്നാന്നോ?
വിനോദിനെ വിളി.
ഏ വേണ്ട വേണ്ട,
എട പൊട്ട, അത് അതിനകത്തിടാനുള്ളതാ.
ഏതിനകത്ത്?
ഈ തബലന്റെ കൈക്കത്തും.
ഇതിനകത്തിടണോ?
എന്തുവാന്ന് പറ. നാളെ ഇടയിൽ റിഹേഴ്സൽ ചെയ്തിട്ട് വേണം നാളെ അവിടെ കയറി.
ഞാൻ
ആ കൊള്ളാം കൊള്ളാം, ഇവിടെ ചുറ്റിലൊക്കെ കൊണ്ട് വച്ചേക്കുവാ.
അയ്യോ,
യോ തബലയുടെ ചുറ്റിക, ഇത് തബലയുടെ ആടാ.
ഏ ഇത് വേണോ അവിടെ?
ഓ എന്താ പദപാടാ ഇത്.
വിളി വിനോദിനെ.
നിന്നൊരു റിഹേഴ്സലല്ലയോ, നാളെ അവൻ വന്ന് പൊരിച്ചം കേറ്റും.
ആ ആ പൊരിച്ച് കയറ്റിക്കോട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, അതിമനോഹരമായ ഒരു സുപ്രഭാതം പടക്കം ഒന്ന് പൊട്ടി വിടർന്നു.
ആ എടാ പടക്കമൊന്ന് പൊട്ടിയെന്ന് സുപ്രഭാതം എന്തോ എടുത്തോണ്ടിരിക്കാ. പടക്കം നടി.
ഇത് പടക്കം അടിക്കണോ?
ആ ഒന്നോടന്ന് സുപ്രഭാതം
എന്റെ
ഒന്നും കൂടെ
പൊട്ടി.
പൊന്നു പ്രശാന്തെ, രണ്ട് സുപ്രഭാതം പറ്റത്തില്ല, ഒരു സുപ്രഭാതമേ ഉള്ളൂ രാവിലെ.
ഒന്നുകൂടെ പൊട്ടിക്ക്.
ഒന്ന് സഹകരിക്ക അവനോട്. സുപ്രഭാതം പൊട്ടിയവറാ.
സുപ്രഭാതം പടക്കം ഒന്ന് പൊട്ടി വിരിഞ്ഞു.
പടക്കോ.
ആ സംഭവം, പക്ഷെ ഞാൻ ചെയ്തില്ല ചെയ്തില്ല.
നീ അവനെക്കാട്ടിലും മോശമായി വരികയാണ്.
ഞാൻ ഈ ഭരിക്കാൻ പോന്നോണ്ടല്ലേ.
ആ ഭരിക്കാൻ പോകണ്ട, നീ വായിച്ചു വിട. അടുത്തത് ഞാൻ പറയുന്നത്, എവിടെ നിന്നോ ഒരു കിളിയുടെ ഒച്ച.
ആ ആ പോട്ടെ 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 പോട്ടെ, പുറകോട്ട് പോട്ടെ. പുറവശം ശരിയാ, അങ്ങേ സൈഡ് ശ്രദ്ധിച്ചോണം, ഈ സൈഡിൽ നിന്ന് വണ്ടിയൊന്നും വരുന്നില്ല.
പ്രശാന്തേ, അതേത് കിളിയാ?
ഓ ഇത് നമ്മുടെ അമൃതാ ബസ്സിലെ ബിജു ഇല്ലേ കിളി?
എടാ, അമൃതാബസിലെ കിളിയല്ല, പ്രകൃതിയിൽ നിന്നൊരു കിളിയുടെ ഒച്ച കേട്ടു.
പ്രകൃതി നിന്നോ?
ആ ആ
അപ്പം മറ്റേ
അതല്ല, ഓയ് ഓയ്.
എന്റെ കഥയ്ക്കകത്ത് മീൻകാരനുണ്ടോ?
ഏ
എന്ത് കിളിയാണത്?
അന്ന് ഒന്നുകൂടെ പറ, ക്ലിയർ കാര്യം പറ.
എവിടെ നിന്നോ ഒരു കിളിയുടെ ഒച്ച. അയ്യോ, വന്നിരുന്ന്
ആ വന്ന കിളിയോടെ പറന്നുപോയി.
അയ്യോ ആണോ?
വന്നിരുന്ന് കിളിയെ കൂടെ പറത്തിക്കളഞ്ഞു.
ഞാൻ ഇനി പതുക്കെ അടിക്കാം.
ഒരു കഥാപ്രസംഗം കൊണ്ട് കളയുന്ന കണ്ടോ, സഹിക്കത്തില്ല.
എന്തോ ചെയ്താലും കുറ്റം.
അടുത്തത് അങ്ങകലെ.
ആണ് ഓ പറഞ്ഞാട്ടെ. മലമേലെ എന്താ എന്റെ സന്നിധാനം, ഇന്നിവിടെ താഴ്വരയിൽ ഏകാന്ത സന്നിധാനം.
എന്റെ എന്റെ
ശരണം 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 സ്വാമി അയ്യപ്പ.
യോ യോ, എന്റെ കഥാപ്രസംഗം ഭക്തിഗാന സുധയാക്കുന്നേ.
എന്താ പ്രശ്നം?
എടാ, ഇത് ഭക്തിഗാന സുധയാണോ? എന്റെ കഥാപ്രസംഗമല്ലയോ? ഞാനത് കഥ പറഞ്ഞു
അങ്ങകലെ അങ്ങനെ എന്തിനാ നിർത്തിയേ?
അങ്ങ് അത് പറഞ്ഞു തുടങ്ങണ്ടേ, അതിനു മുമ്പ്
ഐശോ
ശ്രദ്ധിക്കേ. അങ്ങകലെ അതാ ഒരു ആഫ്രിക്കൻ നദി ഒഴുകുന്നു.
ആ ആ
അതിൽ നിറയെ ആഫ്രിക്കൻ പായൽ, ആഫ്രിക്കൻ ഒച്ച്, ആഫ്രിക്കൻ മുഷി. മുഷിയെ പിടിക്കാൻ വാശിയോട് വല വീശുന്ന ഒരാൾ. അതാരാണെന്ന് അറിയണ്ടേ?
ഞാൻ അറിയണ്ടേ?
പിന്നെ ഞങ്ങൾ രണ്ടും അറിയണ്ടേ?
ആശാന് മാത്രം അറിഞ്ഞാ മതിയോ?
എടാ, ഈ നിന്റെ ഈ കൈ ഉണ്ടല്ലോ, നീ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നിൽക്കാതെ നീ ഇങ്ങനെ ഇതൊന്ന് അടിയൊന്ന് എന്നാ ഇത് ഇതാർക്കേലും ഒരെണ്ണം എടുത്ത് അങ്ങ് കൊടുക്ക.
ഏ വേണ്ട വേണ്ട.
അല്ല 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 മനോജെ, ചിലപ്പോ ഞാൻ ഒരെണ്ണം മറിച്ച് വിൽക്കും.
ആ അയ്യോ വേണ്ട, ഞാൻ അടിക്കാം.
അന്നാ അടിക്കണം.
വിനോദാശ അറിഞ്ഞ കുഴപ്പമാ.
ആ എവിടെ വരെയായി?
മുഷിയെ മുഷിയെ പിടിക്കാൻ വാശിയോട് വല വീശുന്ന ഒരാൾ, അതാണ് നമ്മുടെ കഥയുടെ നായകൻ ആഫ്രിക്കൻ ശശി. എന്റെ പൊന്നു പ്രശാന്ത, നീ അവിടെ എന്തെങ്കിലും ഒന്ന് വായിച്ചു വിട.
ആ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ ഞാൻ ഓടിച്ചങ്ങ് വിടുകയല്ല, ഇവിടെ ഞാൻ ഓടിച്ചങ്ങ് വിടത്തേ ഉള്ളൂ.
അത് ആ ഇടയൊന്ന് നികത്താൻ.
അല്ല, ഞാൻ ഇപ്പൊ അടിച്ചാ മതിയോ? ഇപ്പൊ അടിച്ചാ മതിയോ?
ഇനി പാടിക്കണ്ട പോ,
നീ ഇനി അടിച്ചാ നിന്നെ ഞാൻ അടിക്കും. പറഞ്ഞു.
അത് ഞാൻ ഓടിച്ചു വിട്ടോളാം.
ആ ശശി പിടിച്ച മുഷിയെ വാങ്ങാൻ ഓടി വരുന്നത് ആരാണെന്ന് അറിയട്ടെ?
ആ പിന്നെ ഞങ്ങൾ രണ്ടും അറിയണ്ടേ?
അതാണ് നമ്മുടെ കഥാനായിക ആഫ്രിക്കൻ ശാന്ത.
അവിടെ അവന എടാ ശാന്ത വന്നേ, അന്നറിയാലും ഒരു നാലടി അടി.
ശാന്തിക്ക് നാലടിയോ?
ശാന്തക്ക് നാലടി നീളം വന്നല്ല പറഞ്ഞേ,
ആ ശാന്ത ഒരു പെങ്കൊച്ചോടി വരുമ്പോ അവിടെങ്കിലും ഒന്ന് നീ റെഡിയാക്കി കൊട.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
അതാണ് നമ്മുടെ കഥയുടെ നായിക ആഫ്രിക്കൻ ശാന്ത.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ശാന്തയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ
പറയാതിരിക്കായിരിക്കും നല്ലത്.
ഏ
മിണ്ടാതെ അവിടെ ഇരുന്നോണം. പൈസ തരാനുള്ള പൈസ കൂടെ ഞാൻ പിടിച്ചു നോക്കും.
ആ എന്നാ വേണ്ട വേണ്ട.
ശാന്തയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ വർണ്ണ മനോഹരമേനിയാകെ ചെമ്പട്ടണിഞ്ഞു ഞുറിഞ്ഞു ചേല പൊൻപട്ടുമാറിലെ ചാരുതയോ നിത്യവസന്തത്തിൻ ലാവണിയോ.
പക്ഷേ എനിക്കിതേ എന്നാ അത് കേട്ടിട്ട് അങ്ങ് ചൊറിഞ്ഞു വരുന്നു.
എന്തുവാ
ഒരു കാര്യം ചെയ്യ്, ആ രണ്ട് ലൈൻ പാടിക്കാം, ഞാൻ വായിക്കാം. ഡാ അവിടെ പോ, മറ്റേ ആ പറഞ്ഞ കട്ട പോയി നിൽക്ക്.
അതി പിടിക്കാനോ?
ആ
ഇതേ പിടിച്ച് ഇതേ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചാ മതി.
ഓ
ആ ആ ആ ആ അവിടെ അവിടെ ഒന്നോടെ.
വർണ്ണ മനോഹരമേനിയാകെ ചെമ്പട്ടണിഞ്ഞു ഞുറിഞ്ഞു ചേല പൊൻപട്ടുമാറിലെ ചാരുതയോ നിത്യവസന്തത്തിൻ ധാവണിയോ.
ഇങ്ങനെ അടി, ഇങ്ങനെ അടി, ഇങ്ങനെ അടി, അങ്ങനെ അടി, അങ്ങനെ അടി, അങ്ങനെ അടി.
അടി, ഇത് മതി, ഇതാ രസം. ഇതാ ഇങ്ങനെ വലിച്ചാ മതി.
എന്നെ കലിപ്പ് കേട്ടാൽ അങ്ങനെ അടി.
പോയി അടി, പോയി
ഇത് മതിയെന്ന് എനിക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഇതാകുമ്പോ സുഖിച്ച് ഞെക്കാലോ.
അടിക്കടാ, പോയി അടി, പോയി അടി. ആഹാ, അതാണ് ശാന്ത.
ആ അത് വേണ്ട. ആ അതിന്റെ ബാക്കി തൊട്ട് പഠിക്കേ.
ഇനി അവളുടെ മുടിയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ, അവളുടെ കാർക്കൂന്തലിനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ, ഇതുപോലൊരു
എന്തോ എന്തോ ഇതുപോലൊരു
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 ഇതുപോലൊരു ഇതുപോലൊരു മുടിഞ്ഞ മുടി കണ്ടിട്ടില്ല, ഇതുപോലൊരു മുടിഞ്ഞ മുടി കണ്ടിട്ടില്ല, അഴിച്ചിട്ട താഴെ കിടന്നിഴയോ, ഇതുപോലൊരു മുടിഞ്ഞ മുടി കണ്ടിട്ടില്ല, അഴിച്ചിട്ട താഴെ കിടന്നിഴയും.
കണ്ടിട്ടില്ല കിടന്നിഴ. ഇതുപോലൊരു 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 ഓ ഓ ഇതുപോലെ ഒന്നേ കാണത്തുള്ളൂ.
പ്രശാന്തേ, പ്രശാന്തേ, എത്ര ഇതുപോലൊരുണ്ട്?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മുടിഞ്ഞത് അന്നേരം എത്ര എണ്ണം ഉണ്ട്?
ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ മുടിയാൻ? വന്ന് നിൽക്കുമല്ലയോ? അത് പോട്ടെ, അടുത്ത ഭാഗം തൊട്ട് അങ്ങോട്ട് തുടങ്ങാം.
അടുത്ത ഭാഗം പിടി.
ഒരു പണിക്കും പോകാതെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ശശിയുടെ മാമൻ ഒരു കൃഷിക്കാരനായിരുന്നു.
ആ കൃഷിക്കാരൻ. ഓ ഹോ ഹോ.
മുണ്ടും മുറുക്കിയുടുത്ത് അതിരാവിലെ പണിയായുധമായി കണ്ടത്തിലേക്ക് ഇറങ്ങുന്ന ശശിയുടെ മാമൻ ഇപ്പോൾ ആരായി?
ആ
ശശിയായി.
വയസ്സനായി.
ആ വയസ്സനായി.
ആ അതെ, വയസ്സനായി.
ശശിയായെന്ന്.
തലയ്ക്കു വേദന, കാലിൽ നീര്, ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
തരുമോ ദാഹജലം
അനവധി അനവധി ദിവസങ്ങൾ കഴിഞ്ഞുപോയി,
എന്ന് അല്ല പറഞ്ഞു പറഞ്ഞു
കഥയണ്ണ.
അനവധി ദിവസങ്ങൾ കഴിഞ്ഞുപോയി.
പോട്ടെ.
ശാന്തിയുടെയും ശശിയുടെയും പ്രണയം വളർന്നു വളർന്ന് പന്തലിച്ച് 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 അങ്ങ് പോയി.
ആ പന്ത് കളിച്ചതാരാ?
നിന്റെ ഉപ്പാപ്പൻ,
ഉപ്പാപ്പ. ഉപ്പാപ്പ ഏ ഉപ്പാപ്പൻ പറഞ്ഞപ്പോ എന്തിനാ അടിച്ചേ?
നിന്റെ ഉപ്പാപ്പ അതാ പറഞ്ഞ അവൻ അസ്ഥാനത്ത് കയറ്റിയായി തബല വായിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ പോയി വായി. ഒരു ദിവസം പതിവ് പോലെ അതിരാവിലെ തന്നെ നേരം വെളുത്തു.
ആ ആ ആ ആ
ശാന്ത മുറ്റത്തിറങ്ങി ഭൂമിദേവിയെ തൊട്ടു തൊഴുതിട്ട് ഇങ്ങനെ പറഞ്ഞു.
എന്താ പ്രശ്നം? എന്താ?
അത് ഞാൻ പറഞ്ഞോളാം.
ആ
എം ഡി എം എ കാർട്ടൂണെ, M D M A കാർട്ടൂണെ, എന്റെ അമ്മയെ കാത്തോണേ.
M D M എയോ? ആ
ആ അത് പറ, ഞാൻ രാവിലെ വന്നു കയറിയുള്ള കേസൊക്കെ പിടിച്ചു നോക്കാനൊക്കെ.
ഇല്ലല്ലോ, എം ഡി എം എ കാത്തോണോ?
ആ ഞാനും പേടിച്ചില്ലയോ.
ഈ ആഫ്രിക്കൻ ശാന്ത ഇത്രയും വളർത്തിയത് അവളുടെ ആഫ്രിക്കൻ അപ്പച്ചിയാണ്.
ആ ആഫ്രിക്കൻ അപ്പച്ചി, ആഫ്രിക്കൻ ഒച്ചന്ന് കെട്ടണ്ടത്.
പിന്നെ ആരെങ്കിലും ആഫ്രിക്ക അപ്പച്ചിന്ന് വിളിക്കും.
അപ്പച്ചി ഉണ്ടോ?
ഞാൻ നിനക്ക് അപ്പച്ചിയുണ്ടോ?
എനിക്ക് അപ്പച്ചിയുണ്ട്.
ആ എവിടാ അപ്പച്ചിയുടെ വീട്?
കൊല്ലത്താ, കൊല്ലത്തപ്പച്ചിന്ന്.
നീ അപ്പച്ചി എങ്ങനെ വിളിക്കുന്നേ? അപ്പൻ ആഫ്രിക്കയിലുള്ള അപ്പച്ചയെ ഞാൻ ആഫ്രിക്കൻ അപ്പച്ചയെന്ന് വിളിച്ച നിനക്കെന്തോ എത്ര കുത്തലേ?
അതിനായോ
തെറ്റ് വാ.
ആഹാ, അപ്പച്ചിയുടെ ഒരു വലയത്തിലായിരുന്നു അവൾ.
അതിനായോ?
അതുകൊണ്ട് കഥാനായകനെ ശരിക്കും അവളെ ഒന്ന് നോക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ പോലും പറ്റത്തില്ല. അതിനാൽ ശശി അടുത്തോട്ട് വരുമ്പോൾ അവൾ പറയും, അന്നാ പാച്ചിയെ അപ്പച്ചി ദോ ദോ ദോ, അപ്പാച്ചിയെ അപ്പച്ചി ദേ ദേ ദേ, അപ്പാച്ചിയെ അപ്പച്ചി പോ അപ്പാച്ചിയെ.
ആ അപ്പച്ചി നേരെ അപ്പച്ചി തോട് തോട്.
ഇങ്ങനെ പറയുമ്പോൾ അതാരുടെ അപ്പച്ചി അവിടെ ഇരിക്കുന്നത്?
അല്ല അല്ല പറഞ്ഞു വേറെ അപ്പച്ചി
ഏ വേറെ അപ്പച്ചി ഓഡിയൻസിൻ്റെ അകത്ത് പല അപ്പച്ചികളും വന്നിരിക്കുന്നത്. നമുക്ക് ഈ കഥയ്ക്കകത്തെ അപ്പച്ചി മാത്രം നോക്കിയാൽ മതി നിനക്ക് കേട്ടോ, പറഞ്ഞ കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ട് വല്ലാത്തൊരു നോട്ടത്തോടെ ശശിയുടെ അമ്മാവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അത് ശരി. പുള്ളി എന്താ പറയുന്നു?
മാമന്റെ പന്ന നോട്ടം കണ്ട ശശി ശാന്തയോട് ഇങ്ങനെ പറഞ്ഞു, ഓ മാമൻ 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 ശാന്തേ മാമൻ, ഓ മാമൻ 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 ശാന്തേ മാമൻ, ഒരു നോട്ടം കണ്ടോ നെയ്യേ, ഒരു നെൽപ്പു കണ്ടോ നെയ്യേ, ഇതിനെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.
എങ്ങനെ പറഞ്ഞു? നീയേ നീയേ ആണ്.
അപ്പോൾ ശാന്ത ശശിയോടായി പറഞ്ഞു, മാമനിപ്പം എന്തിനാ കൂടെ കൂടെ നോക്കുന്നേ, കാലക്കേടു ചുറ്റിയോ?
എന്താ പറഞ്ഞു?
മാമനിപ്പം എന്തിനാ കൂടെ കൂടെ നോക്കുന്നേ, കാലക്കേടു ചുറ്റിയോ?
മാഷേ, ഒരു സാധനം അവൻ അടിക്കുന്നേ ഇല്ല.
വിനോദിനെ വിളി.
ആ പിന്നെ വിളിക്കല്ല മാഷിനെ വിളിക്കല്ല, ഞാൻ അടിക്കാം, മൊത്തം അടിക്കാം.
അന്നാ രണ്ടും കൂടെ അടി.
എടാ ശ്രദ്ധിച്ചിരുന്ന അത് വായിക്കേ.
ആ
അപ്പോൾ അങ്ങ് അകലെ നിന്ന് ആരോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ശാന്തേ നിന്റെ അപ്പച്ചിക്ക് വയ്യ.
ആ ഓ നിക്ക് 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 നിക്ക്.
എടാ
ഒരു തള്ള വയ്യാതെ കിടക്കുമ്പോ കിടന്നിട്ട് തബല അടിക്കുന്നോ?
ഏ
തള്ള വയ്യാതെ കിടക്കുന്ന നീ അറിഞ്ഞോണ്ടാ തബല അടിക്കുന്നത്? എടാ നിനക്ക് ഈ അവസ്ഥ, നിന്റെ വീട്ടിൽ ഒരാൾ വയ്യാതെ കിടക്കുക, നീ തബല അടിക്കുവോ?
ആ ഞാൻ അടിക്കത്തില്ല, അവിടെ തബല ഇല്ല.
എന്താ അടിക്കാത്തെ? അപ്പൊ ഉടനെ നീ അടിക്കും.
അയ്യോ
പ്രശാന്തേ മതി, നീ പെട്ടി വായിക്ക.
കണ്ടോ? പെട്ടി അവൻ ചത്തോ?
എന്തിനാ?
പെട്ടി വാങ്ങിക്കാൻ വായിക്കാനോ?
എടാ പെട്ടി വായിക്കാൻ പോയി.
ആ ശരി.
ഞാൻ അതൊന്ന് പിടിക്കുവന്നേ.
ആ അതെ അല്ലേ. എന്തുവാ?
ശാന്തയുടെ അപ്പച്ചിക്ക് പനി പിടിച്ച് വിറച്ചു കിടക്കുന്നു.
അയ്യോ
അത് കേട്ടതും അപ്പച്ചേ അപ്പച്ചേ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഓടി വീട്ടിലേക്ക്.
എടാ ഓടുമ്പേലും ഒന്നടി.
അതിനൊന്ന് അടിയടാ, അന്ന് ആ കൊച്ചു ഓട്ടമാടാ വീട്ടിലോട്ട്. ആ മതി, ഓടി വീട്ടിലെത്തി.
എതൊക്കെ ഓടിയ പോലെ.
അവിടെ ചെന്നോ?
വീട്ടിലെത്തി.
പറയണ്ടേ?
ആ
പിറ്റേ ദിവസം ശാന്തയും ശശിയും കണ്ടുമുട്ടി.
ആ എന്താ ചോദിച്ചു?
ശശി ചോദിച്ചു, ഇനിയും ഞാനൊരു സത്യം തുറന്നു പറയട്ടെ?
പറഞ്ഞോ.
പറയൂ ശശി ചേട്ടാ. നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി,
നമ്മളെ ബന്ധം വീട്ടിൽ പൊക്കി,
വീട്ടിൽ പൊക്കി,
നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി.
നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി.
നമ്മളെ ബന്ധം വീട്ടിൽ പൊക്കി. എന്താ ഇത്?
ആദ്യം തുടക്കത്തിൽ ഒരു ഭക്തിഗാന സുധയിൽ കൊണ്ടെത്തിച്ചു, ഇപ്പൊ ഒരു ധരണയിലാക്കി വെച്ചിരിക്കുക.
ഇപ്പൊ അങ്ങനെ പിന്നെ അങ്ങനെ പറഞ്ഞത്
അത് ഞാനല്ലേ അതിന്റെ സീൻ പറയുന്നത്. നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി, നമുക്കിനി ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, ഇവിടെ വെച്ച് നമുക്ക് പിരിയാം.
നമ്മ ഇല്ല,
ഇത് കേട്ടതും അവളുടെ കണ്ണിൽ മാത്രം രാത്രിയായി.
ഏ പകല
ബാക്കിയുള്ളവരെല്ലാം കണ്ണി പകല്
എടാ അവളെ കണ്ണി ഇരുട്ട് കയറിയെന്ന്.
ഇരുട്ട് കയറിയെന്ന് അത് പറ.
ഇരുട്ട് കയറിയാ.
അവളുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി വെരിക്കോസിന് ആരംഭം വിട്ടു.
അയ്യേ
എടാ
നട്ടക്കാട്ടുച്ചയ്ക്ക് നക്ഷത്രങ്ങൾ മിന്നുന്നത് പോലെ അവൾക്ക് തോന്നി.
ആ
അവളുടെ കണ്ണിൽ പൊന്നീച്ച പറഞ്ഞു.
സത്യം പറഞ്ഞാ തീരാൻ പോവാ.
ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്ന ശശിയുടെ വായിൽ പഴം.
കൊള്ളാം.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്ക് നിനക്ക് പെരുക്കാൻ അറിയാമോ?
എന്നെ ഒന്ന് തൊട്ട് നോക്കാം, അപ്പൊ ഞാൻ പെരുക്കും.
ആ പേര് കല്ലടാ തബലയില്.
ഏ ഓ അത് പെരുക്കാം,
തബലയിൽ നിനക്കൊന്ന് പെരുക്കാൻ അറിയാമോ?
നീ ഇങ്ങനെ ഞാൻ പെരുക്കിക്കോളാം.
അത് ഞാൻ പെരുക്കാം.
നീ പെരുക്കണ്ടല്ലോ, ഞാൻ അവൻ പെരുക്കാൻ വന്നിട്ട്.
അതൊന്ന് പെരുക്കി കാണിക്ക.
ഇനി ഞാൻ ഇത് തരത്തില്ലേ?
ആ ഏത് പിന്നെ പിന്നെ ഞാനാ
ആ
എടാ നിങ്ങൾ എടാ ടോമാഞ്ചേരി കളിക്കാതെ പോയാ അത് വായിക്കാൻ.
ഞാ നീ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഞാൻ കാണി. ഇതേ പിടി ഇതേ പിടി ഇതേ പിടി.
ഈ വിരല് വിട്, അല്ലെ അതിൽ കയറി പിടിക്കേ.
ആ ആ
ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നേ, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നേ, എവിടേലും പോയങ്ങു തൊലഞ്ഞാലെന്താ, എവിടേലും പോയങ്ങു തൊലഞ്ഞാലെന്താ, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നേ.
കൊലഞ്ഞാലെന്താ കൊലഞ്ഞാലെന്താ.
ഇതാ ഇതാ സാധനം കേട്ടോ.
എടാ ഇങ്ങ് വാ, ഞാൻ പെരുക്കി വെച്ചു.
നിന്റെ ആശാനെ വിളിച്ചോണ്ട് നീ ഞായറാഴ്ച എൻ്റെ വീടിന്റെ രാവിലെ വരണം. നിന്റെ ചെവിക്കുറ്റിക്ക് രണ്ടെണ്ണം തരാം. ആ ഇതും പറഞ്ഞ് അവൾ വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടോടി. ഇതറിഞ്ഞ അപ്പച്ചി കോപം കൊണ്ട് ജ്വലിച്ചു.
എടാ ജ്വലിക്കുന്നില്ല പൊട്ട.
എടാ ജോലിക്ക് വാ അവിടെ. അവൾ അപ്പച്ചി ജ്വലിച്ചോണ്ടിരിക്കുവാ അവിടെ. ജ്വലിച്ചു. വയ്യാതെ കിടന്ന അപ്പച്ചി ചാടി എഴുന്നേറ്റ് വിളിച്ചു പറഞ്ഞു, എൽ ഐ സിക്കാരന് ആയിരം രൂപ, ലോണുകാരന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഏ അതെ അതെ ഏതാ സാധനം?
എടാ ഇത് ഇവള്, എടാ ഇവള് ഇതിനകത്ത് കൊണ്ട് എഴുതി വെച്ചവിടെ കണക്കെല്ലാം കൂടെ.
കഥാപ്രസംഗം മുക്കിക്കൊണ്ട് പറ്റെഴുതി വെച്ചു.
ആശാന്റെ പെണ്ണുമ്പളെ പറ്റെഴുതി വെച്ചേക്കും അതിനകത്ത് കൊണ്ട്.
യോ അയൽക്കൂട്ടത്തിന് പൈസ ആക്കാൻ
വേണ്ട, ഇനി വരട്ടെ, ഇനി വരട്ടെ, ഇനി വരട്ടെ. നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ അങ്ങോട്ട് പോയി വാ, ഞാൻ ബാക്കി കാര്യം വൈകിട്ട് നോക്കിക്കോളാം.
കളം വിട്ട് പിടിക്കാതെ
വയ്യാതെ കിടന്ന അപ്പച്ചി ചാടി എഴുന്നേറ്റ് ഉറക്ക വിളിച്ചു പറഞ്ഞു.
എന്തുവാ പറഞ്ഞേ?
ചാടി എഴുന്നേറ്റ് ഉറക്ക വിളിച്ചു പറഞ്ഞു, എന്റെ മകളെ ചതിച്ച അവനോട് എനിക്ക് പ്രതികാരം ചെയ്യണം.
ആ ചെയ്യണം.
ഉദിച്ചുയർന്നു.
മാമല മേലെ ഉത്തം നക്ഷത്രം
മേലെ ഉത്തര നക്ഷത്ര സ്വാമി ശരണം നമിച്ചിരുന്നു
അടിയനൊരാശയമെന്നും നീ മാത്രം ഉദിച്ചുയർന്നു മാമല മേലെ ഉത്തം നക്ഷത്രാമി ശരണം.
നീ മാത്രം. ഉത്തര നക്ഷത്ര സ്വാമി ശരണം.
എന്താ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പ്രശാന്തേ, നീ എൻ്റെ കൂടെ ഏഴെട്ട് വർഷമായിട്ടുണ്ട്.
ആ മനസ്സിലായില്ല. ഉണ്ട്,
എനിക്ക് കിട്ടുന്നതെല്ലാം നിനക്കും കിട്ടുന്നുണ്ട്.
അത് അത് ഞാൻ മേടിക്കുന്നുണ്ടല്ലോ.
എന്നോട് വല്ല പകവ് നിനക്കുണ്ടോ? പിന്നെ എന്തിനാ ഈ കഥാപ്രസംഗം ഭക്തിഗാനമാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഉദിച്ചുയർന്നു അങ്ങനെ എന്തിനാ വെച്ചത്?
അതിന്റെ വാക്ക് ഞാനല്ലയോ പറയുന്നത്?
അന്നാ അത് ലെവലിൽ പറ.
ആ ഉദിച്ചുയർന്ന സൂര്യനെ നോക്കി അവൾ ഇങ്ങനെ പറഞ്ഞു, എന്തോ മുടിഞ്ഞ ചൂട്.
എന്തുവാ? ആ കൊള്ളാം.
ചൂട് വകവെക്കാതെ ഇരുവരും ശശിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു.
ഓട്ടം കണ്ടോ, ഇതെവിടെ വരെ?
ശശിയുടെ വീട്ടിലെത്തിയപ്പോൾ പൂരത്തല്ല്. ശശി മാമനെ തല്ലുന്നു, മാമൻ ശശിയെ തല്ലുന്നു, ശശി ശാന്തയെ തല്ലുന്നു, ശാന്ത മാമനെ തല്ലുന്നു.
എടാ ദൂരെ തല്ല്.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ല.
ഇണക്കത്തിൽ അപ്പച്ചിക്കും കിട്ടി ഒന്ന്. കൊള്ളാം.
ആ വയ്യാത്ത തള്ളക്ക് ഇത് എന്തിന്റെ കേടാന്നൊന്ന് പറയാവോ?
അവിടെ വല്ല കിടക്കമുണ്ടേ.
എനിക്കറിയത്തില്ല, അത് അവരോട് ചെന്ന് പറയണം.
വയ്യാതെ കിടന്നല്ലേ അവര് ഇതിന്റെ ഇടയ്ക്ക് കയറിയത്.
അതറിയത്തില്ല, അവർ കഷ്ടപ്പെട്ട് വളർത്തുന്നുണ്ട്, ആ ഉത്തരവാദിത്തമുണ്ട്, നിന്റെയൊക്കെ കൂട്ടല്ല.
വയ്യാതെ കിടക്കുന്നില്ലേ?
ഒരു തുള്ളി വിഷം എവിടെ പോയി നിൽക്കി വരാൻ കൂടെ ഒരു തുള്ളി വിഷം വാങ്ങാൻ പോലും കാശില്ലാതെ ശാന്ത വിഷമിച്ചു.
ആ ആ ആ
അത് മൈക്രോ ഫിനാൻസ് കൊടുത്താൽ ലോൺ കിട്ടുമല്ലോ പറയാന്നെങ്കിൽ.
എടാ അന്നേരം പ്രശ്നമാ.
ആ
ഇവന് ഈ വിഷം കഴിച്ച് ചത്തുപോയി ലോൺ ആരടയ്ക്കും?
അതാ ഗ്രൂപ്പ് ലോൺ കൊടുക്കുന്നേ, ആ ഗ്രൂപ്പിൽ മേടിക്കോളൂ അവർ ചത്തുപോയാല് പിന്നെ അടയ്ക്കണത് അങ്ങനെ അതൊന്നും എഴുതി ചേർക്ക്.
ചത്തുപോയി മറ്റുള്ളവർ അടയ്ക്കണം. അപ്പൊ അങ്ങനെ ആ വഴി ചിന്തിക്കരുത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ നായിക പെണ്ണിനെ ഒരു വിധത്തിൽ കൊല്ലാതെ കൊല്ലാതെ ഞാൻ ഇങ്ങനെ കൊണ്ടുവരുക.
ആ
ഇതിനെ വിഷം കൊടുത്തു കൊല്ലാൻ നിനക്കൊക്കെ എന്തോ പാവികളാടാ നിങ്ങൾ.
അല്ല, അങ്ങനെയാലും കഥ അങ്ങ് തീരുമല്ലോ.
എനിക്ക് വരുന്ന പക്ഷം ഇതിന്റെ രണ്ടാം ഭാഗം പിടിക്കണം.
പിന്നെയോ
അതിനെങ്ങനെയും ഒപ്പിച്ചോണ്ട് വരും. ഉടനെ അതിന് വിഷം വാങ്ങിക്കാൻ പൈസ കൊടുക്കാൻ.
ഞാൻ എങ്ങനെ തീർക്കാൻ നോക്ക്.
ആ ശശിയുടെ വീട്ടിൽ നിന്നും തിരിച്ചു നടന്ന ശാന്ത, അപ്പോഴാണ് ശാന്തയുടെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചത്. അവൾ അത് ചെയ്തു. ആഫ്രിക്കയിലെ അഷ്ടമുടിക്കായലിൽ അവൾ എടുത്തു ചാടി.
എടാ ശാന്ത ചാടിയടാ കൊച്ചേ.
ഏ
അയ്യോ, പെണ്ണ് ആറ്റിൽ വീണ് ചാകാൻ തോന്നുമ്പം കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു.
മുമ്പേ ആ
എനിക്ക് നീന്താനൊന്നും അറിയത്തില്ല.
പറയടാ അവനോട്.
നീന്താ നിന്നോട് പറഞ്ഞോ? എടാ ഇതിനകത്തൊന്നും അടിക്കണ്ടേ, വെള്ളത്തിലല്ലയോ ചാടിയേ.
അതിലടി ഒരു കാര്യം ചെയ്, ഒന്നുകൂടെ കേറാൻ പറ. ഒന്ന് ഒന്നുകൂടെ ചാട്, ഒരു വട്ടം കൂടെ, ഒറ്റ വട്ടം.
കേറിയിട്ട് ഒന്നൂടെ തള്ളിയിട്, ഒരു പ്രാവശ്യം കൂടെ ഒന്നിട്.
ഒരു പെങ്കൊച്ചിന്റെ ജീവൻ വെച്ചാ നിങ്ങൾ കളിക്കുന്നത്, അത് ഓർത്തോണം മക്കളെ.
എടാ വെള്ളത്തിൽ ചാടി എന്ന് പറയുമ്പോ അടിച്ചോണം.
ആ
ആഫ്രിക്കയിലെ അഷ്ടമുടിക്കായലിൽ എടുത്തു ചാടി.
സൂപ്പറായിരുന്നു.
ആ പോയി.
എന്താ പറ്റി?
നിങ്ങളടിച്ചില്ല,
അയ്യോ ഞാൻ ചെയ്തില്ല,
നീ വായിച്ചില്ല.
നിങ്ങളടിച്ചില്ല.
ഞാൻ വായിച്ചില്ല.
ആ കൊച്ചിൻ്റെ അടുത്ത് ഒന്നുകൂടെ കയറി വരാൻ പറ.
ഒറ്റ പ്രാവശ്യം എനിക്ക് വേണ്ടി.
ആ
ഒരു മഹാപാപമാണ് ഞാൻ ചെയ്യുന്നത്.
എന്തുവാ?
ഒരു പെങ്കൊച്ചിനെ രണ്ടു വർഷം ഇപ്പം കായലിൽ ഞാൻ തന്നെ തള്ളിയിട്ടു കേട്ടോ. പിന്നെ നിങ്ങൾ രണ്ടിന്റെയും ആവശ്യപ്രകാരം ഞാൻ തള്ളിയിടാം ആറ്റിൽ മൂന്നാമതൊരു പക്ഷം.
ആ
പക്ഷേ നിങ്ങൾ രണ്ടും അത് ഏറ്റോണം.
എന്തുവാ സംഭവം പറ.
കാരണം വരുന്ന വർഷവും എനിക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് കഥയുണ്ടാക്കി എനിക്ക് അവതരിപ്പിക്കാനുള്ളതാ.
അപ്പൊ ചാകാതിരുന്നാ പോരെ?
ചാകരുത്.
അപ്പൊ ഒരു കാര്യം ചെയ്, എടുത്ത് ചാടേണ്ടത് പിന്നെ പിന്നെ ആശാന്റെ കാര്യം ചെയ്യ്, നിരക്കി അങ്ങോട്ട് താട്ടൊന്നിട്ടാ മതി, ബാക്കി ഞാൻ.
ആ
കാരണം ഞങ്ങൾ ഒരുമിച്ചൊന്ന് അടിക്കണമല്ലോ.
ആഫ്രിക്കൻ കായലിലേക്ക് എടുത്തു ചാടി അവൾ. അല്പസമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ കേൾക്കും
അണ്ണന്റെ ഫോൺ കണ്ണടിക്കുന്ന കേട്ടാ.
പോണോ?
ആ അത് സൈലന്റ് ആക്കി വെച്ചേക്കും.
ആ എന്റെയാ താനല്ല, വൈപ്പർ വൈപ്പർ ഇട്ടേക്കുവാ.
വൈപ്പറോ?
ഹലോ, ആ പറഞ്ഞോ ചേട്ടാ. അയ്യോ അതെന്താ പറ്റി
ദൂരെ ഉള്ളൂ.
ചേട്ടാ? ആഗ്രഹിച്ചിരിക്കുവായിരുന്നല്ലോ. ആ മാറ്റി വെച്ചോ ആശാനേ.
ആ എന്തോ അതെ, എന്താ
പാളി പാളി പാളി.
എന്തുവാ?
അവർക്ക് ഈ പ്രാവശ്യം പരിപാടിയില്ല.
പരിപാടിയല്ല, കഥാപ്രസംഗം കാണുമല്ലോ.
ആ അതല്ല പരിപാടി, കഥാപ്രസംഗമുണ്ട്, പക്ഷെ അവർക്ക് കാതികന്റെ കഥാപ്രസംഗം മതിയെന്ന്.
ആ അതെന്താ, ഞാൻ നമ്മൾ ആധികരല്ലേ?
ആ നമ്മൾ ഗുഡായി പറഞ്ഞു.
അയ്യോ,
ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റും? അണ്ണൻ പറ, എന്താ ചെയ്യാൻ പറ്റും?
ഞാനൊരു കാര്യം പറയട്ടെ, നീ ആ തവരൊന്ന് വെച്ചേ.
ആ
എവിടേലും പോയങ്ങ് തൊലഞ്ഞാലെന്താ, ഇനി എന്തിനാ ആശാൻ ജീവിക്കുന്നേ?
ആശാൻ ജീവി
ഇനി എന്തിനാ ആശാൻ ജീവിക്കുന്നേ?
ആശാൻ ജീവി
എവിടേലും പോയങ്ങ് തൊലഞ്ഞാലെന്താ, ഇനി എന്തിനാ ആശാൻ ജീവിക്കുന്നേ?
ആശാൻ ജീവി.